Trendy and customised collection, best in budget. Theyyampattil jewellery.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ച തിരൂരങ്ങാടി PSMO കോളേജ് അലുംനി അംഗങ്ങൾക്കുള്ള ആദരം ചൊവ്വാഴ്ച നടക്കും. ഉച്ചയ്ക്ക് 2-ന് കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് പരിപാടി ഒരുക്കുക. അലുംനി അംഗങ്ങളിൽ നിന്നുള്ള 55 പേരാണ് മലബാർ മേഖലയിൽ നിന്നും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചിട്ടുള്ളത്. സംസ്ഥാനത്ത് തന്നെ ഒരു കോളേജ് അലുംനിയിൽ നിന്നും ഇത്രയും പേർ ഒരുമിച്ച് ജനപ്രതിനിധികളായത് അപൂർവമാണെന്ന് ഭാരവാഹികൾ പറഞ്ഞു. സംസ്ഥാനത്ത് തന്നെ ഒരു കോളേജ് അലുംനിയിൽ നിന്നും ഇത്രയും പേർ ഒരുമിച്ച് ജനപ്രതിനിധികളായത് അപൂർവമാണെന്ന് ഭാരവാഹികൾ പറഞ്ഞു. മലപ്പുറം ജില്ലാ പഞ്ചായത്തിലെ നാല് അംഗങ്ങൾ അലുംനിയിൽ ഉള്ളവരാണ്. ഭൂരിപക്ഷം പേരും കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ പൊതുരംഗത്ത് വന്നവരാണ്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് സംഗമവും ആദരവും ഒരുക്കുക.
ഡെവലപ്മെന്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എന്ന നിലയ്ക്ക് ഇവിടെ നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും ക്യാമ്പസ് ഒരു വലിയ അനുഭവങ്ങളാണ് ഞങ്ങൾക്ക് നൽകിയത്. ഞങ്ങളെ ഒരു ലീഡറാക്കുന്നതിൽ PSMO കോളേജ് നൽകിയ ഒരു വലിയ പിന്തുണയും ആ ഒരു ഊർജവും ഞങ്ങൾക്ക് ഇപ്പോഴും ഉണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ ക്യാമ്പസ് രാഷ്ട്രീയമൊക്കെ നിലനിൽക്കണം. പുതിയ തലമുറയൊക്കെ ഈ രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ അലുമിനിയുടെ ഇത്തരം കൂടിച്ചേരലുകൾ, ഈ ഗെറ്റ് ടുഗദറുകൾ വലിയ ഗുണം ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതോടൊപ്പം കോളേജിന്റെ സമഗ്ര വികസനത്തിനും സമഗ്രമായ കോളേജിന്റെ വളർച്ചയ്ക്കും അലുമിനിയുടെ എല്ലാ സഹായവും ഉണ്ടാകുമെന്നതായി നമ്മൾ എക്സിക്യൂട്ടീവ് മെമ്പർ എന്ന നിലക്ക്.
എംഎൽഎമാർ, ഉദ്യോഗസ്ഥർ, കോളേജ് മാനേജ്മെന്റ് ഭാരവാഹികൾ, സാംസ്കാരിക പ്രവർത്തകർ എന്നിവർ പരിപാടിയിൽ സംബന്ധിക്കും. News bureau, Chemmad.
എന്റെ കയ്യിലാണെ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ. ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം തെയ്യമ്പാട്ടിൽ jewellery. Trendy and customised collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.